കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കൊല്ലത്ത് വിവിധ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വാമി വിവേകാനന്ദന്റെ ജയന്തിയോടനുബന്ധിച്ച് യുവജന ദിനം ആഘോഷിച്ചു. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ നേതാവ് കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് വിവിധ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാമി വിവേകാനന്ദന്റെ ജയന്തിയോടനുബന്ധിച്ച് യുവജന ദിനം ആഘോഷിച്ചത്. പള്ളിമൺ കിഴക്കേക്കരയിൽ നടന്ന യുവജന ദിനം കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ നേതാവ് കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അടക്കമുള്ള എല്ലാവർക്കും ഈ യുവജനത്തിന് ആശംസകൾ നേരുകയാണ്. മുഴുവൻ പേർക്കും വിവേകാനന്ദ ജയന്തിയോടനുബന്ധിച്ച് എല്ലാവർക്കും യുവജന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Booth committee coordination president T P Deepulal അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് മെമ്പർ പള്ളിമൺ അജികുമാർ, ടി പി സുധീർ, യു രഞ്ജിത്ത്, മഹിളാ കോൺഗ്രസ് നെടുമ്പന മണ്ഡലം പ്രസിഡന്റ് വിജിൽ റോസ്, യൂത്ത് കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് ആർ സൂര്യദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ സൗത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആസാദ് നാൽപ്പങ്ങൾ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.